ഇന്ന് ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്നേഹം, സ്നേഹം എന്ന് പറയുന്നത്. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണം എന്ന്. ഭാര്യ പറയുന്നു എന്നെ ഭർത്താവ് സ്നേഹിക്കുന്നില്ല. ഭർത്താവ് പറയുന്നു ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല. മക്കൾ പറയുന്നു മാതാപിതാക്കൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. മാതാപിതാക്കൾ പറയുന്നു മക്കൾക്ക് ഞങ്ങളോട് സ്നേഹമില്ല. എന്നാൽ സ്നേഹം എന്ന് പറയുന്ന വസ്തു എന്താണ്? അത് അറിയുന്നും ഇല്ല. സ്നേഹത്തെ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അതൊരു ഖരപദാർത്ഥം അല്ല, അതുകൊണ്ട് അതൊരു ദ്രാവകവും അല്ല. സ്നേഹമെന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. അത് പ്രകടനത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇഷ്ടവും സ്നേഹവും തമ്മിൽ ഒന്നാണ് എന്ന്. ഇഷ്ടം വേറെയാണ്, സ്നേഹം മറ്റൊന്നാണ്. എല്ലാ ഇഷ്ടവും സ്നേഹം അല്ല, സ്നേഹത്തിൽ ഇഷ്ടവും ഉണ്ട്. ഉദാഹരണത്തിന് സ്നേഹം, എൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോൺ എനിക്കിഷ്ടമാണ്. എന്നാൽ ആ മൊബൈൽ ഫോണിന് കേട് സംഭവിക്കുമ്പോൾ ഞാൻ അത് മാറ്റുന്നു, ഞാൻ പുതിയ ഒരു ഫോൺ എടുക്കുന്നു. ഇഷ്ടമുള്ള സാധനത്തിന് കേടുപാട് സംഭവിക്കുമ്പോൾ അത് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ഒരു കുട്ടിക്ക് കളിക്കോപ്പ് ഇഷ്ടമാണ്. കളിക്കോപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ വലിച്ചെറിയും. എന്നാൽ സ്നേഹമുള്ള ഒരു വസ്തുവാണെങ്കിൽ അതിന് കേടുപാട് സംഭവിച്ചാൽ അതിനെ ഒഴിവാക്കുകയില്ല എന്നതാണ്. അതുകൊണ്ടാണല്ലോ പ്രണയലോകത്ത് ജീവിക്കുന്നവർ അവരുടെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ബാക്കി വന്നാൽ അവർ യഥാർത്ഥത്തിൽ ആ വസ്തു എടുത്തു വെക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ വസ്തുക്കളെല്ലാം സ്നേഹബന്ധിതമായി മാറുന്ന സമയത്ത് അതിന് നല്ല കാശ് കൊടുത്ത് വാങ്ങാറുണ്ട്, അതിന് ഭദ്രമായി സൂക്ഷിച്ചു വെക്കാറുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിൽ ഇഷ്ടങ്ങളിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് കണ്ടീഷനിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇഷ്ടമാകുന്നത്. അതായത് അവർ എനിക്ക് ഇത് ചെയ്തു തന്നതുകൊണ്ട് ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു, അവർ ഇത് ചെയ്ത് തന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തു കൊടുത്തത് എന്ന് പറയുന്ന ഒരു ഇഷ്ടപ്പെടൽ മാത്രം. സ്നേഹത്തിൽ കണ്ടീഷനിങ് ഇല്ല, ഇഷ്ടത്തിൽ കണ്ടീഷനിങ് നടക്കുന്നുണ്ട്. സ്നേഹത്തിൽ കണ്ടീഷൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അത് ആത്മബന്ധത്തിലേക്ക് മാറുമ്പോഴാണ് യഥാർത്ഥ സ്നേഹം സ്നേഹമായി മാറുന്നത്. ഇനി അതെങ്ങനെ പ്രകടമാകുന്നു എന്നതാണ്. ഉദാഹരണത്തിന് സ്നേഹം പ്രകടമാകുന്നത് വീട്ടിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം കൈമാറി ഓരോരുത്തരിലേക്കും ഫുഡുകൾ വിളമ്പി കൊടുക്കുന്ന സമയത്ത് അതിലൂടെ സ്നേഹ കൈമാറ്റം നടക്കുന്നുണ്ട്. തൻ്റെ ഇണയുടെ വായിലേക്ക് ഒരു ഫുഡ് വെച്ചു കൊടുക്കുന്നത് അത് സ്നേഹത്തിൻ്റെ പ്രകടനമാണ്.
അതിലൂടെ ഒരു സുഖം അവർക്ക് ലഭിക്കുന്നുമുണ്ട്. സ്നേഹം കാഴ്ചയിലൂടെ നൽകാം, അതായത് സമ്മാനം നൽകാവുന്നതാണ്. മകൻ്റെ അല്ലെങ്കിൽ മകളുടെ പിറന്നാൾ ദിവസം അവർക്ക് ഒരു സമ്മാനം കൊടുക്കുന്നു നന്മയുടെ പേരിൽ, അതവർക്കൊരു പ്രചോദനമാണ്. ഭാര്യയുടെ ജന്മദിനം അത് ഓർത്തു വെക്കുക എന്നത് ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ്. അത് നൽകുമ്പോൾ തീർച്ചയായും അതൊരു സന്തോഷിതമാകും. ചിലപ്പോൾ വിവാഹ വാർഷികം 25-ാം വാർഷികം വരുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ 25-ാമത്തെ വിവാഹ വാർഷികമാണ്. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ 25-ാമത്തെ വിവാഹ വാർഷികമാണ്, അതുകൊണ്ട് നമുക്ക് 25 കോഴിയെ അറക്കാം. ഉടനെ ഭർത്താവ് ചോദിച്ചു, നമ്മൾ വിവാഹം കഴിച്ചതിൽ അവർ എന്ത് തെറ്റ് ചെയ്തു? ഇവിടെ ഒരു ലളിതമായ തമാശ കിടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അവരുടെ ഉള്ളിലുള്ള ഒരു സങ്കുചിതമായ ഒരു മനസ്സിനെയാണ് കാണിക്കുന്നത്. വൈവാഹിക ജീവിതത്തിൽ വാർഷികം വരുമ്പോൾ ഓർമ്മിക്കുക എന്നതും സ്നേഹത്തിൻ്റെ ഒരു ഭാഗമായി വരുന്നുണ്ട്. ടച്ചിങ്ങിലൂടെ സ്നേഹം കൈമാറ്റം നടക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിനെ തൊടുന്നത്, ഭർത്താവ് ഭാര്യയെ തൊടുന്നത്, മാതാപിതാക്കൾ മക്കളെ സ്പർശിക്കുന്നതിലൂടെ സ്നേഹ കൈമാറ്റമുണ്ട്. ജസ്റ്റ് ഒരു ചുംബനം അത് നൽകാവുന്നതാണ്. നെറ്റിയിലൊരു ചുംബനം കൊടുക്കുന്നതിലൂടെ സ്നേഹ കൈമാറ്റമാണ്. അത് സെറാട്ടോണിൻ ഓക്സിറ്റോസിൻ്റെ ഉൽപ്പാദനത്തിന് കാരണമായി തീരുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഒരു വൈകാരിക അടുപ്പവും കൂടി ഉണ്ടായിത്തീരും. പ്രായമാകുന്ന സമയത്ത് രണ്ടുപേരുടെയും മുഖം ചുക്കിച്ചുളിയുമ്പോൾ പോലും അവർ സ്നേഹബന്ധിതമായി ജീവിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു വീട്ടിലെ വൃദ്ധ ദമ്പതികൾ അവർ ഉറങ്ങാൻ സമയമാകുമ്പോൾ രണ്ടുപേരും രണ്ട് കട്ടിലാണ് കിടക്കുന്നത്. എന്നാൽ പോലും ഉറങ്ങുന്നതിന് മുമ്പ് രണ്ടുപേരും കൈകൊടുത്ത് അവർ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ടാണ് അവർ ഉറങ്ങാറുള്ളത്. എന്താ കാരണം? അവരുടെ ഉള്ളിലും അവർ സ്നേഹം ഉണ്ടാവാറുണ്ട്. എന്നാൽ പല വീടുകളിലും സ്വന്തം കട്ടിലിൽ ആണ് കിടക്കുന്നത് പോലും അറിയാതെ അവർ അവരുടെ ലോകം മറ്റൊരു ലോകത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുകയാണുള്ളത്. എന്തുകൊണ്ട്? വൈകാരികമായ സ്നേഹബന്ധിതമായ അടുപ്പം ഇല്ലാത്തതുകൊണ്ടാണ്. ചില ആളുകൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പ്രയാസം തോന്നാറുണ്ട്. മക്കൾക്കെങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുക എന്ന്. സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവർ വഷളായി പോകുമോ എന്നൊരു പേടിയുമുണ്ട്. ഒരിക്കലും സ്നേഹം നൽകുന്നതിലൂടെ കുട്ടികൾ വഷളാവില്ല. അമിതമായി കൊടുക്കുമ്പോഴാണ് വഷളാവുന്നത്. തീരെ കൊടുക്കാതിരുന്നാൽ അപകടവും ആണ്. മരുന്നിൻ്റെ ഡോസ് പോലെയാണ് സ്നേഹവും. അമിതമായാൽ പ്രശ്നം, അത് കുറഞ്ഞു പോയാൽ അതും പ്രശ്നം. മിതമായി നൽകുക. ചില ആളുകൾ കുറിച്ച് പറയാറില്ലേ, സ്നേഹിച്ച് സ്നേഹിച്ച് ലാളിച്ച് ലാളിച്ച് അവളെ വഷളാക്കിയെന്ന്. എന്നാൽ ഒരു കൃത്യമായ ഒരവസ്ഥയിലൂടെ സ്നേഹം പ്രകടിപ്പിക്കാനും കഴിയണം. അപ്പോഴേ ജീവിതത്തിന് സന്തോഷങ്ങൾ ഉണ്ടായിത്തീരുകയുള്ളൂ. വീടിൻ്റെ അകത്തളം ഒരു സ്നേഹത്തിൻ്റെ വീടായി മാറണം. ചില വീടുകൾ കൊട്ടാര സമാനമായ വീടുകളാണ്.
ആ വീട്ടിൽ AC ഉണ്ട്, ചുറ്റുമതിലുകളുണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ സന്തോഷങ്ങളില്ല. എന്തേ? സ്നേഹം എന്ന് പറയുന്ന വസ്തു അവിടെയില്ല. ചില വീടുകൾ, ആ വീടുകളിൽ വെള്ളം ഒലിക്കുന്ന, ചോർന്നൊലിക്കുന്ന വീടാണ്. പക്ഷേ രണ്ടുപേരും താമസിക്കുന്നത് ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ തന്നെയാണ്. അവർ സ്നേഹബന്ധിതമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ ചോർച്ചയില്ല. നേരത്തെ പറഞ്ഞ കൊട്ടാര സമ്മാന വീട്ടിൽ ചോർച്ചകളുണ്ട്. സ്നേഹം ഉള്ളിടത്ത് ചോർച്ചകൾ ഉണ്ടാവില്ല. അതിനെ അതിജീവിച്ചു പോവാൻ ആ ആത്മബന്ധത്തിലൂടെ കഴിയും. ജീവിതത്തിൽ സ്നേഹമാവട്ടെ നമ്മുടെ അടിസ്ഥാന ശീല. അത് നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്. എല്ലാവർക്കും സന്തോഷം നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി.